നമസ്കാരം. നിങ്ങളിങ്ങനെയൊന്ന് ഭാവനയിൽ കാണുക. നിങ്ങളൊരു യാത്ര പോകാനായി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. പ്ലാറ്റ്ഫോമിൽ വെച്ച് വളരെ അപ്രതീക്ഷിതമായി ഒരു തെരുവ് നായ നിങ്ങളെ ആക്രമിക്കുന്നു. നിങ്ങൾക്ക് അതിൽ പരിക്കേൽക്കുന്നു. ചോദ്യം ഇതാണ്: റെയിൽവേ പ്ലാറ്റ്ഫോമിൽ വെച്ച് തെരുവ് നായ ആക്രമണം നേരിട്ട യാത്രക്കാരന് എന്തെങ്കിലും നഷ്ടപരിഹാരം ലഭിക്കുമോ? അതിൻ്റെ ഉത്തരം ഇതാണ്: നിങ്ങൾ പണം നൽകി റെയിൽവേയുടെ സൗകര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒരു ഉപഭോക്താവാണ്. നിയമസാധുതയുള്ള ഒരു യാത്രാ ടിക്കറ്റോ പ്ലാറ്റ്ഫോം ടിക്കറ്റോ ഉപയോഗിച്ച് റെയിൽവേ പ്ലാറ്റ്ഫോമിലോ റെയിൽവേയുടെ അധീനതയിലുള്ള വഴിയിലോ പതുങ്ങിയിരിക്കുന്ന തെരുവ് നായ യാത്രക്കാരനെ ആക്രമിച്ചാൽ ഉപഭോക്തൃ നിയമപ്രകാരം റെയിൽവേ നിങ്ങൾക്ക് നൽകിയ സേവനത്തിന്റെ അപര്യാപ്തതയായി അത് കണക്കാക്കി ഉപഭോക്താവായ യാത്രക്കാരന് നഷ്ടപരിഹാരം ലഭിക്കാൻ അവകാശമുണ്ട്. റെയിൽവേ ആക്ട് 1989 പ്രകാരം ആരൊക്കെയാണ് റെയിൽവേ യാത്രക്കാരനായി കണക്കാക്കപ്പെടുന്നത്? അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ഇതെന്തൊരു ചോദ്യമാണ്, ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരെല്ലാം യാത്രക്കാരെന്ന പേരിന് അർഹരല്ലേ? അല്ല എന്ന് പറയേണ്ടി വരും. ശ്രദ്ധിച്ചു കേൾക്കുക. ചിലരുടെയെങ്കിലും ഹോബിയാണ് സ്ഥിരമായി ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുക എന്നത്. ടിക്കറ്റ് എക്സാമിനർ സ്ഥിരമായി പരിശോധനയ്ക്കൊന്നും വരില്ലെന്നേ എന്നാണ് അവരുടെ ഒരു ന്യായം. എന്നാൽ അവർ ചെയ്യുന്നത് വലിയൊരു ഒഫൻസാണ്. ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തിയെയും റെയിൽവേ കാണുന്നത് യാത്രക്കാരനായിട്ടല്ല, മറിച്ച് ഒരു കുറ്റവാളിയായിട്ടാണ്. ഇങ്ങനെയുള്ള ഒരാളെയാണ് ഞാൻ ആദ്യം പറഞ്ഞ തെരുവുനായെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതെങ്കിൽ അയാൾക്ക് യാതൊരു പ്രതീക്ഷയ്ക്കും വഴിയില്ല. കാരണം ഏതെങ്കിലും തീയതിയിലുള്ള സാധുതയുള്ള ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റോ അതല്ലെങ്കിൽ യാത്രക്കാരെ കയറ്റുന്ന ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള സാധുവായ യാത്രാ ടിക്കറ്റോ കൈവശം വെക്കുന്ന ഒരാളെയാണ് യാത്രക്കാരനായി റെയിൽവേ കണക്കാക്കുന്നത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റായ പ്രവൃത്തി, അവഗണന, വീഴ്ച എന്നിവ മൂലം യാത്രക്കാരന് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അയാൾക്ക് നഷ്ടപരിഹാരത്തിന് തീർച്ചയായും അർഹതയുണ്ടായിരിക്കും. പക്ഷേ ടിക്കറ്റ് കയ്യിലുണ്ടായിരിക്കണം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, താഴെ പറയുന്ന കാരണങ്ങളാലും യാത്രക്കാരന് നഷ്ടപരിഹാരം ലഭിക്കില്ല. ഒന്ന്, യാത്രക്കാരൻ നടത്തുന്ന ആത്മഹത്യയോ ആത്മഹത്യാ ശ്രമമോ. ചിലരൊക്കെ റെയിൽവേ പ്ലാറ്റ്ഫോമിലും റെയിൽവേ ട്രാക്കിലുമൊക്കെ ഇറങ്ങി ആത്മഹത്യയും ആത്മഹത്യാ ശ്രമവും നടത്താറുണ്ട്. ശ്രമം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ റെയിൽവേക്കെതിരെ കേസ് കൊടുക്കാനൊന്നും പറ്റില്ല. അവർക്ക് യാതൊരു നഷ്ടപരിഹാരത്തിനും സാധ്യതയില്ല. രണ്ട്, സ്വയം വരുത്തി വെക്കുന്ന മുറിവ്. റെയിൽവേ പ്ലാറ്റ്ഫോമിലോ റെയിൽവേ പരിസരത്തോ വെച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സ്വയമായി സൃഷ്ടിക്കപ്പെടുന്ന മുറിവുകൾക്ക് റെയിൽവേ ഉത്തരവാദിത്വം വഹിക്കില്ല. ഇനി മൂന്നാമത് പറയുന്നത് സ്വന്തം ക്രിമിനൽ പ്രവൃത്തി. അത് പലതരത്തിലുണ്ട്, വിശദീകരിക്കേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾക്കറിയാം. നാല്, ലഹരിയിലോ ഉന്മാദത്തിലോ അയാൾ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി. എന്നാൽ റെയിൽവേ കോമ്പൗണ്ടിൽ തെരുവുനായ ശല്യം ഒഴിവാക്കി യാത്രക്കാർക്കാവശ്യമായ സുരക്ഷ ഒരുക്കാനുള്ള പ്രാഥമികമായ നിയമബാധ്യത പണം വാങ്ങി ട്രാൻസ്പോർട്ട് സേവനം നൽകുന്ന റെയിൽവേക്കുണ്ട്. അതാത് സ്ഥലത്തെ മുനിസിപ്പാലിറ്റിക്കോ കോർപ്പറേഷനോ പഞ്ചായത്തിനോ ഇതിൽ യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ട്രെയിനിലായാലും ബസ്സിലായാലും ഏത് പൊതുഗതാഗതം ഉപയോഗിക്കുമ്പോഴും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത് ശീലമാക്കുക.
ഇനി ഒരു അത്യാഹിതമുണ്ടായാൽ നിങ്ങളുടെ കൈവശമുള്ള ടിക്കറ്റ് വെറും ഒരു പേപ്പർ കഷണം മാത്രമല്ല എന്നോർക്കുക. അതൊരു പക്ഷേ നിങ്ങൾക്ക് വലിയൊരു നഷ്ടപരിഹാരത്തിനുള്ള ഏക തെളിവായി മാറിയേക്കാം. ഇത്തരത്തിലുള്ള ഒരറിവും ചെറുതല്ല. തുടർന്നും ഇത്തരം നിയമപരമായ അറിവുകൾ ലഭിക്കുന്നതിന് the time media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.